ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ സ്നാക്സ് നമ്മളെ കല്ലുമ്മക്കായ കേട്ടോ. നമ്മളെ കണ്ണൂർ സ്റ്റൈൽ കല്ലുമ്മക്കായ പൊരി നിറച്ച് പൊരിച്ചതാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതാ നമ്മൾ നല്ല കല്ലുമ്മക്കായൊക്കെ നല്ല ഫ്രഷാക്കി കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കോഴിക്കോട് ബീച്ചിൽ അങ്ങനത്തെ സ്ഥലത്തൊക്കെ നമുക്ക് കിട്ടുമല്ലോ അല്ലേ? നമ്മൾ ബീച്ചിലൊക്കെ പോയാൽ ഇതാണ് ഇതാണല്ലോ ഐറ്റംസ് ഉണ്ടാവില്ലേ. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ? അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പിന്നെ സ്നാക്സായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലേ? നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അതേ ടേസ്റ്റ് തന്നെ അവിടുന്ന് കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുക. അപ്പോൾ അത് ആ ഫ്രഷാക്കിയ കല്ലുമ്മക്കായി ഒന്ന് പൊളിച്ചെടുക്കട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ ആ പാമ്പൊക്കെ എടുത്ത് ഒഴിവാക്കുക കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള അരി കുതിർത്താൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ചോറ് വെക്കണ അരിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അത് ഏത് അരി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കുതിർത്ത് വെച്ചിട്ട് നാല് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തേങ്ങ ആവശ്യമുണ്ട്, പിന്നെ അതൊക്കെ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ അരി ഒന്ന് മിക്സീൻ്റെ ജാറിലോട്ടിട്ടിട്ട് അതൊന്ന് അരച്ചെടുക്കട്ടോ. മിക്സീൻ്റെ ജാറിലൊക്കെ ആകുമ്പം കുറച്ചൊന്ന് അര അരിഞ്ഞ് കിട്ടാൻ പണിയാണ്, എന്നാലും വേണ്ടിയില്ല, കുഴപ്പമൊന്നുമില്ലാതെ അരഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ അത് തേങ്ങ കൂട്ടാണ്ടല്ലോ. അപ്പോൾ നാല് പച്ചമുളക്, ഒരു എട്ട് ചീ ചെറിയ ഉള്ളി, ഒരു ടീസ്പൂണ് ജീരകം, വലിയ ജീരകം, പിന്നെ കറിവേപ്പില, തേങ്ങ, ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ശരിക്കും നമ്മൾ ഈ അരി തന്നെ കേട്ടോ അരച്ച് യോജിപ്പിക്കേണ്ടത്. പിന്നെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ആ ജാറിൽ തന്നെ അങ്ങോട്ട് അരച്ചിട്ട് ഇത് മാവാണ്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത് നമ്മൾ ആ പിന്നെ തേങ്ങൻ്റെ കൂട്ടൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ പിന്നെ എത്രയാണ് ഇതിലേക്ക് ഉപ്പ് ആവശ്യം അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നന്നാക്കി കുഴച്ച് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അത് വെള്ളം എന്തെങ്കിലും ഏറെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അരിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ നമ്മൾ നമ്മളെ ഫ്രഷാക്കി വെച്ച കല്ലുമ്മക്കായൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതിങ്ങനെ നിറക്കുക കേട്ടോ. അതൊക്കെ എല്ലാവർക്കും അറിയാൻ മതിയാവുമെങ്കിലും നമ്മൾ ഇങ്ങനെ ചെയ്യണമെന്നുള്ളത് നമ്മളൊന്ന് കാണിച്ചു തരാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഈ രൂപത്തിലാക്കി എടുക്കണം കേട്ടോ. പിന്നെ നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കണം, ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ നമ്മളിതാ ഒരു സ്റ്റീമർ എടുത്തിട്ട് അതിലേക്ക് എണ്ണയൊക്കെ തടവി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഈ പിന്നെ നിറച്ച് വെച്ച കല്ലുമ്മക്കായ നമ്മളെന്തിട്ടുക ഇതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത്. പെട്ടെന്ന് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ഇതാണ് റിസ്ക് എന്ന് പറഞ്ഞാൽ ഈ അരി പുതിർ പുതിർത്തി വെച്ചിട്ട് പിന്നെ അത് അരക്കലും ആക്കുക, നിറക്കാനൊക്കെ വളരെ എളുപ്പം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മൾ സ്റ്റീമറിൽ വെച്ചൊന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഒരു ഇരുപത് മുപ്പത് മിനിറ്റൊക്കെ ആവി കയറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പിന്നെ ഇതായി വെന്ത് വന്നിട്ടുണ്ട്. അരി മാവൊക്കെ നല്ല വെന്ത് ഫ്രഷായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മളെ കല്ലുമ്മക്കായി അതിൻ്റെ തോടൊക്കെ നമ്മളിങ്ങനെ കളഞ്ഞെടുക്കണം കേട്ടോ. തോട് പിന്നെ തോടോടൊക്കെ പൊരിക്കണതും ഉണ്ട് കേട്ടോ. പക്ഷേ തോട് നമുക്ക് ഒഴിവാക്കി കൊടുത്താൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ തോടോടൊക്കെ പൊരിക്കണ്ട വെച്ചിട്ട് തോടൊക്കെ അങ്ങോട്ട് ഒഴിവാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് അതിൻ്റെ മസാല തയ്യാറാക്കണം. അപ്പോൾ നമ്മൾ പിന്നെ ഒന്നര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഉപ്പും പാകത്തിന് ഉപ്പും, പിന്നെ നമുക്ക് എത്ര ആവശ്യം എന്നുള്ളത് നമുക്കറിയാലോ. ഉപ്പ് ഇതിൻ്റെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പും ചേർത്ത്, എല്ലാത്തിലും ഉപ്പുണ്ട്, എന്നാലും ഇതിലും മിതമായ ഉപ്പ് മതി. പിന്നെ നമ്മൾ വെള്ളം ചേർക്കാതെ നമ്മൾ വെളിച്ചെണ്ണ കേട്ടോ ചേർത്ത് കൊടുത്തത് ഇതിലേക്ക്. അപ്പോൾ വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ നമുക്ക് പിന്നെ ഫ്രൈ ചെയ്യുമ്പോൾ അധികം എണ്ണ വേണ്ട വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് നോക്കിയത് കേട്ടോ. വെള്ളം ചേർത്ത് ചേർത്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ വെളിച്ചെണ്ണ ചേർ ചേർത്തതിന് ശേഷം ഇതാ ഈ കല്ലുമ്മക്കായ അതിലേക്ക് മുക്കി. അപ്പോൾ നമ്മൾ ആ പാനിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഇതിൽ വെളിച്ചെണ്ണ അല്ലേ നമ്മൾ ചേർത്തത്. അപ്പോൾ വെളിച്ചെണ്ണയിലാകുമ്പോൾ ഭയങ്കര ടേസ്റ്റും കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അപ്പോൾ നോക്കിയപ്പോൾ ഇങ്ങനെ ആക്കിയപ്പോൾ ഒരു എന്താ പറയുക ഒരു ഇത് കിട്ടിയിട്ടില്ല. കാരണം അതിലുള്ള വെളിച്ചെണ്ണ ഇതിലേക്ക് ഇതാവുന്നുള്ളതിലാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. പക്ഷേ അതൊരു എന്താ പറയുക മസാല ഇങ്ങനെ അടി പിടിക്കുന്ന രൂപത്തിലായി വരിക കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ആദ്യത്തെ ഇത് അങ്ങനെ ചെയ്ത് നോക്കി. പിന്നെ നമ്മൾ എന്താ കിട്ടി, കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു. പാത്രത്തിലേക്ക് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കട്ടോ. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ഇതങ്ങനെ കിട്ടിയിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ മാവ് വെന്തതാണല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ലേനും. മാവ് വെന്തത് കൊണ്ട് നമുക്കൊന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കാനേ ഉള്ളൂ. എങ്കിലും നമുക്ക് അതൊരു പെർഫെക്റ്റായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടോ. ചിലർ പിന്നെ ഒന്നാകെ തോല അടക്കം അങ്ങോട്ട് വെളിച്ചെണ്ണയിലിട്ട് നമ്മൾ ചിക്കൻ പൊരിക്കണ അതിലൊക്കെ ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ പിന്നെ അങ്ങനെ അധികം ഓയിലും വെളിച്ചെണ്ണ ഒന്നും വേണ്ടാന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ചെയ്തത്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കല്ലുമ്മക്കായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ എന്ന് പറയാനുമില്ല, എന്നാലും ഈസി തന്നെയാണ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അടിപൊളി ടേസ്റ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ കല്ലുമ്മക്കായി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്താണ്ടി കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇത്രയൊക്കെ ഉള്ളൂ പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യുക. ഏ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നല്ല ഫ്രഷായിട്ട് ഉള്ളൊക്കെ നല്ല വെന്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ കല്ലുമ്മക്കായ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളിയാണ് കേട്ടോ. ബായ്, അസ്സലാമു അലൈക്കും.